Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള ഇച്ചിരി വെയിറ്റുള്ള അടിപൊളി കോംബോ സെറ്റാണ്. അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നിങ്ങൾക്ക് ഉറപ്പായി ഈ കോംബോ സെറ്റ് ഇഷ്ടപ്പെടും. ഈ സെറ്റിൽ വരുന്നത് 7 ഐറ്റമാണ്. എല്ലാ ഐറ്റം അടുത്തും കാണിക്കാം, എല്ലാത്തിന്റെ വെയിറ്റും കാണിക്കാം. ഫസ്റ്റ് നോക്കിക്കേ, ഇതാണ് രണ്ട് വളകൾ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലിന്റെ വളകളാണ്. ഒടുക്കത്തില്ല, കുത്തിക്കൊള്ളത്തില്ല, ലോങ് ലാസ്റ്റിംഗ് വളകളാണ്. ഇപ്പോഴത്തെ കാലത്ത് കുറേ സെയിലാവണ മോഡലിന്റെ രണ്ട് വളകളുണ്ട്. അടുത്തത് ഈ സെറ്റിൽ വരുന്ന നോസ്പിനാണ്. ഇത് നോക്കിക്കേ, സ്ക്വയർ മോഡലിന്റെ നോസ്പിനാണ്. ഇതിൽ ചെറിയ ചെറിയ സ്റ്റോണുകളുണ്ട്. അടുത്തൺ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. Then very beautiful trending മോഡലിന്റെ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഡിസൈനിന്റെ സെക്കൻഡ് സ്റ്റഡാണ്. ഇതിൽ ചെറിയ ചെറിയ സ്റ്റോണുകളുണ്ട്. അടുത്തത് ഇച്ചിരി പൊലിമയുള്ള കണ്ട ഇടാൻ തോന്നിക്കുന്ന മോഡലിന്റെ കമ്മലാണ്. ഇത് നോക്കിക്കേ, എന്തൊരു ഭംഗിയുണ്ട് ഈ കമ്മൽ കാണാൻ. ഈ സെറ്റിൽ വരുന്നത് താലിമാല, നല്ല സ്ട്രോങ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലിന്റെ മാലയാണ്. നിങ്ങൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഞങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തത് നോക്കിക്കേ, ഇച്ചിരി പൊലിമയുള്ള പാദസരമാണ്. LR chain മോഡലിന്റെ പാദസരമാണ് ഈ സെറ്റിൽ വരുന്നത്. അടുത്തത് നോക്കിക്കേ, സൂപ്പർ ഹിറ്റ് മോതിരമാണ്. വർണ്ണ ഇട്ടാലും വിരൽ നിറഞ്ഞു കിടക്കും ആ മോഡലിന്റെ മോതിരമുണ്ട്. എല്ലാത്തിന്റെ വെയിറ്റും നോക്കാം. താലിമാലയുടെ വെയിറ്റ് 13 ഗ്രാം 980 മില്ലിയാണ്. വളയുടെ വെയിറ്റ് 16 ഗ്രാം 230 മില്ലിയാണ്. പാദസരത്തിന്റെ വെയിറ്റ് 7 ഗ്രാം 470 മില്ലിയാണ്. അടുത്തത് കമ്മലിന്റെ വെയിറ്റ് 3 ഗ്രാം 380 മില്ലിയാണ്. സ്റ്റഡിന്റെ വെയിറ്റ് 760 മില്ലി മാത്രമേ ഉള്ളൂ. നോസ്പിനിന്റെ വെയിറ്റ് 400 മില്ലിയാണ്. റിങ്ങിന്റെ വെയിറ്റ് 1 ഗ്രാം 500 മില്ലിയാണ്. ഓൾ ഓർണമെന്റ്സ് ഒരുമിച്ച് ഇട്ടിട്ട് അതിന്റെ വെയിറ്റ് നോക്കാം. സോ നിങ്ങൾക്ക് ഈ കോംബോ സെറ്റ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, AC road, Cherthala. ഈ കോംബോ സെറ്റിന്റെ വെയിറ്റ് 43 ഗ്രാം 720 മില്ലിയാണ്. If you like this video, please subscribe our channel and share videos. Thank you for watching.